വന്നു, കണ്ടു, കീഴടക്കി. ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ ടീമിന്റെ പ്രയാണത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ടൂർണമെന്റിൽ ഒരു കളി പോലും തോൽക്കാതെയുള്ള അപരാജിത കുതിപ്പ്. ദുബായിൽ Indian cricket team ICC champions ക്രിക്കറ്റിൽ തങ്ങളുടെ മൂന്നാം കിരീടമുയർത്തിയപ്പോൾ കഴിഞ്ഞ 2 വർഷമായി ലോക ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് ലിമിറ്റഡ് ഓവർ ഫോർമാറ്റുകളിൽ ഇന്ത്യ പുലർത്തുന്ന ആധിപത്യത്തിന്റെ നേർസാക്ഷ്യമായി ഈ വിജയം. ടൂർണമെന്റ് ഫേവറേറ്റുകളായി തുടങ്ങിയ ഇന്ത്യൻ ടീം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ന്യൂസിലൻഡ് ഉയർത്തിയ 252 റൺസ് എന്ന വിജയലക്ഷ്യം 49 ഓവറിൽ മറികടന്നു. ക്യാപ്റ്റൻ Rohit Sharma 76 റൺസുമായി മികച്ച തുടക്കം നൽകി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. Shubman ഗില്ലുമായി ചേർന്ന് രോഹിത് പടുത്തുയർത്തിയ 105 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യയുടെ വിജയത്തിന് അടിത്തറ പാകി. ഈ ഇന്നിംഗ്സാണ് ഫൈനലിൽ ഇന്ത്യക്ക് തുണയും ധൈര്യവുമായത്. രോഹിത്താണ് മത്സരത്തിലെ താരം. 48 റൺസ് നേടിയ Shreyas Iyer ഉം വിജയത്തിൽ നിർണായകമായി. 49-ാം ഓവറിൽ അവസാന പന്തിൽ Ravindra Jadeja യുടെ ബാറ്റിൽ നിന്ന് വന്ന ഫോറാണ് ചരിത്ര വിജയത്തിലേക്ക് ഇന്ത്യയെ കൈപിടിച്ചത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ 2000-ൽ ഇരു ടീമുകളും ഫൈനലിൽ ഏറ്റുമുട്ടിയപ്പോൾ വിജയിച്ച ന്യൂസിലൻഡിനെതിരായ മധുര പ്രതികാരമായി ഇന്ത്യയുടെ ചാമ്പ്യൻസ് പട്ടം. 4 മത്സരങ്ങളിൽ 263 റൺസ് നേടി ടോപ്പ് സ്കോററായ രചിൻ രവീന്ദ്രയാണ് ടൂർണമെന്റിലെ താരം. ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ ഇന്ത്യൻ ടീമിനെ പ്രധാനമന്ത്രി Narendra Modi അഭിനന്ദിച്ചു. ടൂർണമെന്റിലുടനീളം അത്ഭുതകരമായ പ്രകടനമാണ് ടീം കാഴ്ചവെച്ചതെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു.